എനിക്ക് ശ്വാസം മുട്ടുന്നു. ഈ വേൾഡ് ഭയങ്കര ടോക്സിക് ആണ്. ഇവിടെ ഞാൻ വെളിയിൽ തന്നെ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ ശ്വാസം മുട്ടി ഞാൻ മരിച്ചു. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു വുഡ് പൊട്ടിച്ചെടുത്തിട്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു കേവലോട് ചെന്ന് കയറാൻ പോകുന്നു. എനിക്ക് ശ്വാസം മുട്ടുന്നു. എനിക്ക് സാപ്ലിംഗ് കിട്ടി. യെസ്, ഒരു സാപ്ലിംഗ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടുന്നു. ഞാൻ ദാ പച്ച കളർ ആവാറായി. ആ കിട്ടി കിട്ടി, ഒന്നുകൂടെ കിട്ടി. യെസ്, ഓടിക്കോ. ഇവിടെ എവിടെയെങ്കിലും ഷീപ്പുണ്ടോ? ഷീപ്പുണ്ടോ? ആ അതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു. ഊളറ. അതാ നിനക്ക് ശ്വാസം മുട്ടുന്നില്ലേ? ഊളുതാ മാൻ. ആ ഓക്കെ ഓക്കെ, ഒന്ന് കിട്ടി. ഇനി ഇനി രണ്ടെണ്ണം കൂടി. ഇവിടെ നിന്ന് എനിക്ക് എടുക്കാൻ പറ്റുന്ന മാക്സിമം സാധനം എടുത്ത് ഞാൻ ഗുഹയ്ക്കകത്തോട്ട് കയറാൻ പോകുന്നു. മീനുക്കുട്ടി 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 തോരിക്കുന്നു. മീനുക്കുട്ടിനെ എടുക്കണം. മീനുക്കുട്ടി നീ ഓടല്ലേ, അവിടെ നില്ലേ, ഞാൻ ദാ വരുന്നു. ആ മീനുക്കുട്ടി ദൂരിക്കുന്നു. ഇറങ്ങി താഴെ വാടി. മീനുക്കുട്ടി പെട്ടെന്ന് തിന്ന് തിന്ന് തിന്ന്. ആ കൂടെ കൂടെ ശ്വാസം അടക്കി പിടി. എനിക്ക് രണ്ട് ഷീപ്പിനെ കൂടെ മാത്രം മതി. ആ തോന്നിക്കുന്നു തോന്നിക്കുന്നു. ഊളുതാടാ ഊളുതാ. ആ ഓക്കെ, ഒന്നും കൂടെ കിട്ടി. ഇനി ഒന്നും കൂടെ മതി. ആ ബാക്കി. അയ്യോ, ഇത് ഷീപ്പല്ല, ഇവരെനിക്ക് ഊളും തരൂല. എടാ ഇറങ്ങി ഓറ. ആ ദോ പോന്നു ദോ പോന്നു. കിട്ടി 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 കിട്ടി. ഊളുതാടാ ഊളുതാ. ഓക്കെ ഓക്കെ, വിജയം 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 വിജയം. ഇനി ഓടി ഏതെങ്കിലും കേബിളോട് ചെന്ന് കയറിയാൽ മതി. ഇതെനിക്ക് ഇതും കൂടെ എനിക്ക് വേണം. മീനുക്കുട്ടി ശ്വാസം അടക്കി പിടിയടി. ഓക്കെ, ഇവിടെ അടുത്ത ഇവിടെ ക്യാബുണ്ട്. പെട്ടെന്ന് കുറച്ച് ഫുഡും കൂടെ എടുത്തോണ്ട് പോവാം. ഞാൻ ഇപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും. അതും അവിടെ ഒരു ക്യാബ് കാണുന്നുണ്ട്. പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. മീനുക്കുട്ടി ഇപ്പൊ ക്രീപ്പറിന് സൗണ്ട് ഉണ്ടാക്കി. അപ്പൊ ഇവിടെ ഇവിടെ ഒരു ക്രീപ്പർ ഉണ്ട്. ദോ നിൽക്കുന്നു ദോ നിൽക്കുന്നു. ഞാൻ ആൾക്കാർ ഇവിടെ മരിക്കാൻ കിടക്കുന്നു. ഞാൻ ഓടി പൊട്ടിത്തെറി പൊട്ടിത്തെറി. ഓക്കെ, ഞാൻ ഇനി കൊണ്ടുവന്ന ഫുഡ് വെച്ചിട്ട് പെട്ടെന്ന് ഒരു ബെഡ് ഉണ്ടാക്കാം. എന്നാലേ എനിക്ക് ഇവിടുത്തെ നൈറ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. കിടന്നുറങ്ങും. ഓക്കെ, ക്യാബ് മാറ്റാൻ പോകുന്നു. മീനുക്കുട്ടി കൂടെ വാ, കൂടെ വാ. എനിക്ക് ഈ ക്യാബ് ഇഷ്ടപ്പെട്ടില്ല, ചെറിയ ക്യാബ്. വേറെ ഏതെങ്കിലും വലിയൊരു ക്യാബിനകത്തോട്ട് പോകാം. ഇവിടെ ഒരു ക്യാബ് ഉണ്ട്, അതിനകത്തൊരു ക്രീപ്പർ ഉണ്ടായിരുന്നു. ഞാനൊരു സോഡും കൂടെ ഉണ്ടാക്കൊണ്ട് വരാം. മീനുക്കുട്ടി ഇവിടെ നിന്നോ, ഞാൻ ക്യാബിനകത്തോട്ട് പോയിട്ട് ഒരു സോഡും കൂടി ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ. ബേസിക് ടൂൾസ് ഇവിടെ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്യാം. വെളി ലോകം മുഴുവനും ടോക്സിക്കും അതിന്റെ കൂടെ ഒരുപാട് മോബ്സും. അതാ ഈ ക്യാബാണ്. മീനുക്കുട്ടി പിടിച്ചിരുന്നോ നീ? ഞാൻ ഇനി വലിയൊരു സ്റ്റണ്ട് ചെയ്യാൻ പോവുകയാണ്. എവിടാ ക്രീപ്പർ? എവിടെ പോയവൻ? എവിടാ നീ? ഇതാരുടെ മുമ്പിൽ ഇവിടെ ഒരു സോംബി വരുന്നു. ഓ അയ്യോ, കുട്ടി സോംബി കുട്ടി സോംബി. അവനെനിക്ക് ഇഷ്ടമില്ല, അവനെനിക്ക് ഇഷ്ടമില്ല. ഓ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. ഓ ഒരു സ്കെലിറ്റൻ സ്പൈഡർ എല്ലാം ഉണ്ട് താഴെ. ഓറ. ആ ഓക്കെ, അവനെ തീർത്തു. ഒരു ഹെൽമെറ്റ് കിട്ടി. ആ സൈഡിലൊരു ക്രീപ്പറും ഉണ്ട്. മീൻകുട്ടി അങ്ങോട്ട് പോയി. ആ ഞാൻ കുറച്ച് ടെൻഷൻ കയറുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ ഈ ഒരു ക്യാബിനൊന്ന് സേഫ് ആക്കാം. കുറച്ച് ടോർച്ച് ഉണ്ടാക്കി ഇവിടെ വയ്ക്കാം. വേറെ ഒന്നും ഞാൻ സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ദൂരം ദൂരം. ഓറ. മീനുക്കുട്ടിനൊന്നും ചെയ്യല്ലേ. ഓറ ഓറ ഓറ. പിന്നല്ലാതെ. Okay okay, torch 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 torch. എൻ്റെ ഒരുപാട് സ്റ്റിക്കൊന്നുമില്ല. അങ്ങോട്ട് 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 പോ. ഇപ്പൊ ചത്തേനെ. ഓർ ഓർ. അതാ ഇവിടെ ഒരു വലിയ ക്യാബുണ്ട്. ഇത് ഒന്നെങ്കിൽ അടയ്ക്കണം, അല്ലെങ്കിൽ സ്പോൺ പ്രൂഫ് ചെയ്യണം. ഓക്കെ, ഞാൻ കുറച്ച് ടോർച്ച് അവിടെ വെച്ചിട്ടുണ്ട്. മീനുക്കുട്ടി നീ ഒരിടത്തിൽ ഒരിടത്തിൽ ഒറ ഒറ ഒറ. ഓക്കെ, ഇത് നീ എൻ്റെ ഏരിയ ആക്കണം. എന്താ ഇവിടുത്തെ എൻട്രൻസ് ഇതാ ഇതൊന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്യാബ് എത്ര വരെ താഴോട്ട് പോകുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ ഈ ക്യാബ്. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് എൻ്റെ ഏരിയ. ഇത് തന്നെയാണ് എൻ്റെ ഏരിയ. ദോ ഈ ഒരു എൻട്രൻസ് മാത്രമുണ്ട്. അപ്പോൾ ഇത് മാത്രം ഞാനൊന്ന് കാവലിൽ നിന്നാൽ മതി. ബാക്കിയുള്ള ഏരിയ മുഴുവനും ക്ലോസ് ആണ് ഇവിടെ. മീനുക്കുട്ടി താഴെ ഇറങ്ങും, താഴെ ഇറങ്ങും. അവൾ താഴെ ഇറങ്ങുന്നില്ല. മീനുക്കുട്ടി ജമ്പ് താഴെ. അവിടെ ഇരുന്നോ, അതിൻ്റെ മേളിൽ തന്നെ അവൾ കയറി ഇരുന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ എനിക്ക് ശ്വാസം വിടാൻ പറ്റുന്നത്. ഓ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ക്ലീൻ എയർ കിട്ടി ഇവിടെ നിന്ന്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സർവൈവൽ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു കേവിനകത്ത് ഈ ഒരു സീരീസ് എൻഡ് ആവുന്നത് വരെ. ഈ ഒരു ടോക്സിക് ഔട്ട് ബ്രേക്ക് നടക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ തലയിലൊരു ടോർച്ചും കെട്ടി അങ്ങ് ഇറങ്ങി. എന്നെ ഇനി ഇവിടെ ആർക്കും തടുക്കാൻ പറ്റൂല. മേളിൽ നിന്ന് ആരിങ്ങോട്ട് വന്നാലും ഞാൻ അവനെ തീർത്തിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു കേവിനകത്തിരുന്ന് തന്നെ ഞാൻ എൻ്റെ സാമ്രാജ്യം ഇവിടെ കെട്ടി ഉയർത്തും. ഈ ഒരു കുഴിക്കകത്ത് ഞാനും മീനുക്കുട്ടിയും മാത്രം മതി. എനിക്ക് സർവൈവ് ചെയ്യേണ്ട കംപ്ലീറ്റ് ഐറ്റംസും എനിക്ക് ഇനി ഈ ഒരു കേവിനകത്ത് നിന്ന് തന്നെ ഒപ്പിക്കണം. വെളിലോകവും ഞാനുമായിട്ട് ഈ ഒരു എൻട്രൻസ് മാത്രമേ ഉള്ളൂ വ്യത്യാസം. മീനുക്കുട്ടി നീ റെഡി ആയിക്കോ, ഇതൊരു ലോങ് റൈഡ് ആയിരിക്കും. ഓക്കെ, പെട്ടെന്ന് തന്നെ ഞാൻ ഒരുപാട് ടോർച്ച് ഉണ്ടാക്കാനുള്ള വഴി നോക്കട്ടെ. ഇനി ടോർച്ച് ഉണ്ടെങ്കിലേ ഈ ഒരു കേവ് എനിക്കൊന്ന് വലുതാക്കാൻ പറ്റുള്ളൂ. അതായിരിക്കും നമ്മുടെ ആദ്യത്തെ വലിയ ടാസ്ക്. നമ്മുടെ ഈ ഒരു കേവിനെ നമുക്കൊന്ന് വലുതാക്കണം. ഈ ഒരു കേവ് ഞാൻ വെളിയിൽ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വലിയ കേവായിരിക്കും ഒന്ന്. അകത്ത് കയറിയപ്പോഴല്ലേ കണ്ടത് നല്ല ചെറിയ കേവാണ്. പിന്നെ ഈ ഒരു എൻട്രൻസ് ഉള്ളത് കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ ഭംഗി നോക്കുന്നില്ല ഇവിടെ. ഇവിടെ നമുക്ക് സർവൈവലാണ് മെയിൻ. ഈ ഒരു കേവിനകത്ത് നമുക്ക് ആരെയും ഒന്നും കാണിക്കാനില്ല. ഇവിടെ നമുക്ക് സർവൈവലാണ് മെയിൻ. വെളിലോകം കാണാതെ നമുക്ക് എങ്ങനെ ഇതിനകത്ത് ജീവിക്കാൻ പറ്റും, അതാണ് നമുക്കിനി കണ്ടുപിടിക്കേണ്ടത്. മീനുക്കുട്ടി നീ അവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കിക്കോ. വെളിയിൽ ഏത് സോംബി വന്നാലും ക്രീപ്പർ വന്നാലും ജസ്റ്റ് എന്നെ അലേർട്ട് ചെയ്താൽ മതി നീ. ഓക്കെ, ഇതാ മുപ്പത് ഗോൾ കിട്ടിയിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിൽ വുഡും ഇല്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടുവന്നൊരു സാപ്ലിംഗ് എടുത്തിട്ട് നമ്മുടെ ആദ്യത്തെ ട്രീ നമുക്കങ്ങ് ഫാർം ചെയ്യാൻ തുടങ്ങാം. ഇനി ട്രീ കിട്ടിയാലേ നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതാ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, നമുക്ക് ഇതിനകത്ത് തന്നെ അങ്ങ് നട്ടു വെച്ചിരിക്കാം. ഇവിടെ ഇരുന്നങ്ങ് വളർന്നു. ഇത് വളരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ഈ ഒരു കേവൻ ചുറ്റുപാടെല്ലാം ഒന്ന് നോക്കിക്കോട്ടെ എങ്ങനെയുണ്ടെന്നല്ലേ. ഒരു മരം വേണമെങ്കിൽ ഇതാ ഇവിടെയും കൂടി ഇരുന്നോട്ടെ. ഇതൊന്ന് പെട്ടെന്ന് വളർന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിൽ തന്നെ രണ്ടേ രണ്ട് പ്ലാങ്ക് മാത്രമേ ബാക്കിയുള്ളൂ, മേലെ നേരം താഴെ വരുന്നില്ലല്ലേ. അത് വെച്ചിട്ട് സ്റ്റിക്ക് ഉണ്ടാക്കി ഒരുപാട് ടോർച്ച് അങ്ങ് ക്രാഫ്റ്റ് ചെയ്യാം, പതിനാറെണ്ണം. ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഈ ഏരിയ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ നമുക്കിനി ഇതിനകത്ത് വേറെ സ്ഥലമൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. പിന്നെ ഈ ഒരു പിക്കാസും പൊട്ടാതെ നോക്കണം. ഇനി ഈ ഒരു പിക്കാസ് പൊട്ടിക്കഴിഞ്ഞാൽ വേറെ പിക്കാസ് ഉണ്ടാക്കാൻ എൻ്റെ സ്റ്റിക്കൊന്നുമില്ല. ഈ ഒരു വുഡിന് വളർന്നാലേ ഉള്ളൂ. മീനുക്കുട്ടി നീ ഇവിടെ നാലായിട്ട് നിന്നാൽ മതി, ഞാൻ താഴെ ഉണ്ടാവും. ഞാൻ ഈ ഒരു ചുറ്റുപാടെല്ലാം ഒന്ന് നോക്കിയോട്ടെ. ഇവിടെ നിന്ന് തന്നെ താഴോട്ടങ്ങ് കുഴിച്ചാലോ? ഇവിടെ നിന്ന് തന്നെ അങ്ങ് കുഴിച്ചേക്കാം, എവിടെയെങ്കിലും ചെന്നെത്താതിരിക്കൂല. വേറെ ഏതെങ്കിലും മിക്ക ഓ ആ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലെവലെത്തും ഞാൻ ഇപ്പോൾ പറയാൻ വന്നതാണ്. ഇതാ ഒരുപാടൊന്നും ഞാൻ കുഴിക്കേണ്ടി വന്നില്ല. അതാ ഇവിടെ തന്നെ ഒരു വലിയൊരു കേവ് അതിലുണ്ടോ? ഒരു വലിയൊരു ഇത് കേവ് തന്നെ, കേവല്ല ഇത് റിവീന്. വലിയൊരു റിവീലിലോട്ടാണ് ഞാൻ വന്ന് കയറിയത്. ഇത് താഴെ ഒരുപാട് സോംബീസ് നിൽക്കുന്നല്ലേ. ആ അപ്പോൾ കുഴപ്പമില്ല, ഈ കേവ് നല്ല വലുത് തന്നെ. ഒരു നാലഞ്ച് ബ്ലോക്കിന്റെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് ഞാൻ എൻ്റെ ബെഡ് എടുത്തിട്ട് ദാ ഇവിടെ എൻ്റെ റീസ്പോൺ സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. താഴെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് മേലോണ് റീസ്പോൺ ആവാൻ. അപ്പോൾ മീനുക്കുട്ടി ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരു പത്ത് സെക്കൻഡ് പോലും ആയില്ല, നമ്മുടെ ഈ ഒരു സാമ്രാജ്യം കുറേ കൂടി ഒന്ന് വളർന്നിട്ടുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ ഒരുപാടല്ല, ഒരു റിവീൻ്റെ അത്രയും. ഓക്കെ, അപ്പം നമ്മുടെ സാമ്രാജ്യം ഇനി എത്ര താഴോട്ട് പോകുന്നു നമുക്ക് നോക്കാം. താഴെ ഞാൻ ഇനി ഒരുപാട് ടോർച്ച് വയ്ക്കണം. ഇത് ഞാൻ എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോംബീസും ക്രീപ്പറെല്ലാം താഴെ സ്പോൺ ആവാൻ തുടങ്ങും. ഇതിന്റെ മേലെ എവിടെയെങ്കിലും അയൺ ഉണ്ടാവോ? എന്നാൽ ഒരു ഷീൽഡ് ഉണ്ടാക്കിയിട്ട് താഴെ ഇറങ്ങായിരുന്നു. എന്നാൽ കുറച്ചും കൂടി ഒന്ന് സേഫ് ആയാൽ ഞാൻ ക്രീപ്പർ എങ്ങാനും വന്നു കഴിഞ്ഞാൽ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഒരു അയൺ പോലും ഞാൻ കാണുന്നില്ല. ആ ഈ ഒരു റവീന്റെ സൈഡിലൊക്കെ കാണുമല്ലോ സാധാരണ. ആ ദൂരിക്കുന്നു ദൂരിക്കുന്നു, അത് അയണ് തന്നെ, അത് അയണ് തന്നെ, അയണ് തന്നെ, അയണ് തന്നെ. ഞാനൊന്ന് അങ്ങോട്ട് പോകാൻ ബ്രിഡ്ജ് ചെയ്തെന്ന. എൻ്റെ കുറച്ച് കോബിൾ സ്റ്റോൺ മാത്രമേ ഉള്ളൂ, അതും കൂടി ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് പോകാൻ. ഇതെനിക്ക് ഷീൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മറന്നു പോയത്. പിക്കാസും പൊട്ടിക്കഴിഞ്ഞാൽ തീർന്ന്. ആ ദാരിങ്ങ് ദാരിങ്ങ് കിട്ടി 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 കിട്ടി. ഓക്കെ, ഒരേ ഒരു അയൺ തന്നെ കിട്ടിയിട്ടുണ്ട്, അത് തന്നെ മതി. ഇനി മേലോട്ട് പോയിട്ട് നമുക്ക് ആ ഒരു ഫർണസ് ഉണ്ടാക്കി. എൻ്റെ അമ്മോ, ഇതേടെ ഇത്. ആ ഇതിനകത്ത് മതി നമ്മുടെ ബേസ്, ഇതിനകത്ത് മതി എൻ്റെ സാമ്രാജ്യം. ഓക്കെ, ഞാൻ ഈ ഒരു മെലനും തിന്നുന്നുണ്ട്. ഇത് ഞാൻ കുറച്ചൊന്ന് സീഡാക്കി വെച്ചിരിക്കാം. ഇതെനിക്ക് പിന്നീട് അത് യൂസ് ആവും പിന്നീട്. അതല്ലെങ്കിൽ ഞാൻ പിന്നീട് മേലോട്ട് കയറേണ്ടി വരും. എനിക്കിനി മേലോട്ട് കയറണ്ട, മേളിൽ ഓക്സിജൻ ഇല്ല. ഞാൻ ഇനി ഒരു ഫർണസ് ഉണ്ടാക്കാം. അതൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നീ ഇവിടെ ഇരി. എന്നിട്ട് ഈ കിട്ടിയ ഒരു അയണിനെ ഞാൻ സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. അയ്യോ, ഇത് സ്മെൽറ്റ് ആയാലും എനിക്ക് ഷീൽഡ് ഉണ്ടാക്കാൻ പറ്റൂല. കാര്യം എൻ്റെ ഒരു ട്രീ വളർന്നിട്ടില്ല ഇപ്പോഴും. ഓ നോ. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്താലോ, ഷീൽഡ് തന്നെ വേണമെന്നില്ല, ഒരു ബക്കറ്റ് ആയാലും മതി. ബക്കറ്റും വെള്ളവും മാത്രം മതി. സോംബീസ് തന്നെ കൊല്ലാൻ വരുമ്പോൾ വെള്ളം അങ്ങ് താഴെ പ്ലേസ് ചെയ്താൽ മതി. ആ മണ്ടന്മാർ ഒഴുകി വേറെ അങ്ങോട്ടെങ്കിലും പൊക്കോളും. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ രണ്ട് അയൺ എപ്പിസോഡ് എടുത്തോണ്ട് വരാം. ഇതാ ഇവിടെ ഒരു പീസ് ഉണ്ട്. ഇത് ഈ ഒരു ഓർ ആ നല്ല വലുതന്നെ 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 ഒന്ന് കിട്ടി. ഇതൊന്നും കൂടി താഴോട്ട് പോകരുത്. ഇതാ ഇവിടെ ഒരു സ്പൈഡർ ഒട്ടിയിരിക്കുന്നു. പൊട താഴോട്ട് പൊട താഴോട്ട്. ഇനി ഇനി മുതൽ ഇത് എൻ്റെ സ്ഥലം. എൻ്റെ വലിയ കേവ്. ഇതും കൂടെ അങ്ങ് പൊട്ടിച്ചെടുക്കാം. പിന്നെ എന്തായാലും ഇങ്ങനെ വന്നു നമ്മൾ നീമ്പ മീനുക്കുട്ടി ഞാൻ പിന്നെ വന്നു. ഇതും കൂടെ ഇരുന്ന് സ്മെൽറ്റ് ആവട്ടെ. എന്നിട്ടൊരു ബക്കറ്റ് ഉണ്ടാക്കാം. ആ പിന്നെ വെള്ളം എവിടെ നിന്ന് എടുക്കും ഞാൻ? വെള്ളം എടുക്കാനും മേലോട്ട് പോകാൻ പറ്റൂലല്ലേ. നിക്ക് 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 ഇവിടെ എവിടെയെങ്കിലും വെള്ളം ഉണ്ടോ? ഇതിനകത്ത് ഇത് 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 വെള്ളം ഞാൻ കാണുന്നുണ്ട്. ദോ അവിടെ വീഡിയോക്കകത്തത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദോ അവിടെ ഒരു ദോ അവിടെ ഞാൻ കുറച്ച് വെള്ളം കാണുന്നുണ്ട്. അതും ഓ ദോ അവിടെ ഒന്നുണ്ട്. അത് മേളിൽ നിന്ന് അവിടെ നിന്ന് ഒഴുകി വരുന്നതാണ്. അതൊന്ന് പോയി എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് താഴോട്ട് ഇറങ്ങുന്ന നല്ല എളുപ്പമായിരിക്കും. ആ ഒരു വെള്ളത്തിൽ ചേർന്നങ്ങ് പോയാൽ മതി. ഓക്കെ, എൻ്റെ മെയിൻ ഗോള് അതൊന്ന് സ്പോൺ പ്രൂഫ് ചെയ്യണം. ഇവിടെ ആ ബക്കറ്റ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരു ബക്കറ്റ് അങ്ങ് ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, എൻ്റെ കയ്യിൽ ഒരുപാട് സാധനം ഇരിപ്പുണ്ട്. ഒരു ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതും കൂടെ ഇവിടെ വയ്ക്കായിരുന്നു. ആ ഒരു വുഡ് പീസ് മേളിൽ നിന്നിട്ട് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ മീനുക്കുട്ടിയും നീ ചിരിക്കണ്ട, നമ്മൾ രണ്ടുപേരാണ് ഇവിടെ ഒരുമിച്ച് കുടുങ്ങിയത്. ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. ഈ ഒരു കോബിൾ സ്റ്റോണിനെ ഞാൻ സ്ലാബ് ആക്കാം. അതാകുമ്പോൾ കുറെ കൂടി എനിക്കൊന്ന് ബ്രിഡ്ജ് ചെയ്യാൻ പറ്റും. ആ അതിനെ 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 ഞാൻ മാക്സിമം ബ്രിഡ്ജ് ചെയ്ത് പോകാൻ പറ്റുമോ നോക്കാം. ഇവിടെ നിന്ന് നോക്കിയിട്ട് ആ ഒരു വെള്ളമാണ് എനിക്ക് അടുത്തായിട്ടുള്ളത്. ഞാനപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം. താഴോട്ട് ചെന്ന് വീഴരുത് എന്നാ Sudhy നീ ഡെത്താണ്. കയ്യിലെല്ലാ ഐറ്റംസ് ഇരിപ്പുണ്ട്. വേറെ ക്രീപ്പറിന്റെ ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല. എൻ്റെ പിക്കാക്സ് ഏകദേശം പൊട്ടാറായി. ആ ഒരു ബക്കറ്റും വെള്ളം ഒന്ന് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ചൊന്ന് സേഫ് ആയേനെ. ആ ഇതിനകത്തുനിന്ന് വുഡ് കിട്ടാൻ വേറൊരു പണിയുണ്ട്. ഈ ഒരു ക്യാബിനകത്തുനിന്ന് മറ്റേ മൈൻ ഷാഫ്റ്റ് ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. അയ്യോ, ഇതിപ്പോഴും നല്ല ദൂരോട്ടാണല്ലോ ഇരിക്കുന്നത്. പിക്കാക്സ് ഏകദേശം പൊട്ടാറായി. താഴെ ഒരു സ്കെൽറ്റനെ കാണുന്നുണ്ട്. സ്കെൽറ്റനാ ഡേഞ്ചർ. വെളിയിലോട്ട് പോയിട്ട് ഒന്നും കൂടെ ആലോചിക്കാം. ഇവന്മാരെ എല്ലാം ഇവിടെ നിന്ന് മാറ്റി ഈ ഒരു ഏരിയ മുഴുവൻ എൻ്റെ സ്വന്തമാക്കണം. അതല്ലെങ്കിൽ ഞാൻ ഈ ഒരു ട്രീ വളർന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ടൊരു ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് എല്ലാം വെച്ചിട്ട് പോകണം. കാര്യം ഈ ഒരു സാപ്ലിംഗ് അങ്ങനെ ഞാൻ താഴെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ കളഞ്ഞതാണ്, പിന്നെ അത് തിരിച്ച് കിട്ടിയൊന്നുമില്ല. ഞാൻ ആ ഒരു സമയം കൊണ്ട് ഇവിടെ വേറെ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. മേലോട്ട് കുഴിച്ചാൽ എന്താ സംഭവിക്കും? അയ്യോ, എൻ്റെ കണ്ണ് എൻ്റെ കണ്ണ് ടോർച്ച് കടിച്ച് പോണേ. എൻ്റെ കാഴ്ച പോയി, എൻ്റെ കാഴ്ച പോയി. ഞാനിപ്പോൾ ഡെഫായി. എൻ്റെ ഫുഡ് സപ്ലൈ തീർന്ന് തീർന്ന് വരുന്നുണ്ട്. ഒരു ബക്കറ്റ് വെള്ളം കൂടി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ ഒരു ഫാർം സെറ്റ് ചെയ്യായിരുന്നു. ഓ, എന്തോ ഭാഗ്യത്തിന് ഞാൻ മീൻ കൂട്ടി കൊടുക്കാൻ വേണ്ടി ഒരു സീഡ് എടുത്തപ്പോൾ കുറച്ച് സീഡ് കൊടുത്തപ്പോൾ തന്നെ മീൻ കൂട്ടി ടൈമായി. അതുകൊണ്ട് എനിക്കൊരു അഞ്ച് സീഡ് കയ്യിലുണ്ട്. അത് വെച്ചിട്ട് എനിക്കൊരു വീറ്റ് ഫാർം കൂടെ തുടങ്ങാൻ പറ്റുമെന്ന്. അതിന് നമുക്ക് ആ ഒരു വെള്ളം വേണമല്ലോ. ആ വെള്ളം കയ്യിലോട്ട് കിട്ടുന്നില്ല. വെള്ളത്തിനവിടെ ഒരുപാട് സോംബീസ് ഗാർഡ് ചെയ്ത് നിൽപ്പുണ്ട്. വെള്ളം കയ്യിലോട്ട് കിട്ടിയാൽ എന്തെങ്കിലും നടക്കുള്ളൂ. ആ ഈ ഒരു ഫർണസിനകത്തൊരു ഇൻവെന്ററി ഉണ്ടായിരുന്നല്ലോ. ഇതിനകത്ത് ഈ ഒരു സാപ്ലിംഗ് വെച്ചാൽ അത് അതിനകത്തിരിക്കും. ഓഹോ, അപ്പൊ എനിക്ക് ചെസ്റ്റ് വേണ്ട ഐറ്റംസ് വെച്ചിരിക്കാൻ. ഇതിനകത്ത് എനിക്ക് അത്യാവശ്യമുള്ള ഐറ്റംസ് മാത്രം കയ്യിൽ വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഒരു ഫർണസ് ഉണ്ടാക്കി അതിനകത്ത് അങ്ങ് വെച്ചിരിക്കാം. ആ രണ്ടായിരത്തി മുന്നൂറ് I Q play ഇപ്പൊ കാണിച്ചു തരാം. ഇതിനകത്ത് എനിക്ക് വേറെ ആവശ്യമുള്ള എന്തൊന്നുണ്ട് കൊണ്ടുപോയി താഴെ കളയാൻ പാടില്ലാത്തത്. ടോർച്ച് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ആ ഈ ഒരു മെലന്റെ സീഡുണ്ട്, അത് വെച്ചിരിക്കാം ഇവിടെ. പിന്നെ ഈ ഒരു നോർമൽ സീഡും അത് താഴെ പോകുന്നില്ല. ഒരേ ഒരു സ്ലോട്ട് മാത്രമേ കിട്ടുള്ളൂ, ഇവിടെ വയ്ക്കാൻ പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല, എൻ്റെ ഒരുപാട് കോബിൾസൺ ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് ഫർണസ് ഉണ്ടാക്കിയിട്ട് ആദ്യം തന്നെ ഇവിടെ വെച്ചിരിക്കാം. ഈ ഒരു സീഡും കൂടെ ഇവിടെ ഇരുന്നോട്ടെ. അത് രണ്ടും ഞാൻ കളയാൻ പാടില്ല, കാര്യം എനിക്കത് പിന്നെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഈ ഒരു വുഡൻ പിക്കാസ് ആ അതും വെച്ചിരിക്കണം, അതും വെച്ചിരിക്കണം. അത് വെച്ച് മൈൻ ചെയ്താൽ എനിക്ക് ആദ്യത്തെ സ്റ്റോൺ കിട്ടുള്ളൂ. ആ സ്റ്റോൺ ഉണ്ടെങ്കിലേ എനിക്ക് വേറെ ടൂൾസ് എല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതും കളയാൻ പറ്റൂല, അതും ഇവിടെ ഇരുന്നോട്ടെ. ബാക്കിയുള്ളതെല്ലാം ഏകദേശം ഓക്കെയാണ്. ഇനി നേരെ ചെന്നങ്ങ് താഴോട്ടിറങ്ങാം. ആരെയും പേടിക്കണ്ട. മാക്സിമം ആ ഒരു വെള്ളം എടുക്കാൻ നോക്കാം. മേലോട്ട് കയറിയിട്ട് താഴെ സ്പോൺ ആയവരെല്ലാം ഡീസ്പോൺ ആയോ? നേരത്തെ ഇവിടെ സ്കെൽറ്റൻ ഉണ്ടായിരുന്നു. സ്കെൽറ്റൻ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരുപാട് സോംബീസ് ഇവിടെ തന്നെ നിൽപ്പുണ്ട്. ഓക്കെ, ഞാനിങ്ങനെ സ്റ്റെയർ കേസ് വെച്ച് സ്റ്റെയർ കേസ് വെച്ച് താഴോട്ടിറങ്ങാം. സ്കെൽറ്റനെ കൊല്ലാൻ നിൽക്കരുത്, അതാണ് മെയിൻ കാര്യം. അവനെ കൊല്ലാൻ നിൽക്കാതെ ഓടിപ്പോയിട്ട് ആ ഒരു വെള്ളം എടുക്കാൻ നോക്കണം. പറ്റുമെങ്കിൽ ഈ ഒരു ടോർച്ച് സ്പാം ചെയ്ത് അങ്ങ് ഓടിയാൽ മതി. എന്നാൽ ഞാൻ ഓടുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു സ്ഥലം ഒന്ന് സ്പോൺ പ്രൂഫും ആവും. പതിയെ പതിയെ താഴോട്ടിറങ്ങണ Sudhy, പതിയെ പതിയെ. ദോ അവിടെ ഒരു ക്രീപ്പർ നിപ്പുണ്ട് തോന്നുന്നു. അവന്മാർ വെള്ളത്തിലോട്ട് കയറി വരുമെന്തോ. എന്നാൽ ഞാൻ ഇപ്പം തീരും. ഞാൻ അടുത്തോട്ട് എത്താറായി, അടുത്തോട്ട് എത്താറായി. ഓ ആ സോ ഓ നോ ഓ നോ കയറി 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 കയറി. ഞാനിവിടെ ഇല്ല. ഊ ഊ ഊ ഊ പിക്കാസ് പൊട്ടാറായി. എന്നാലും ഞാൻ ഇതുവഴി തന്നെ പോവാം. ഇതുവഴി ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ഇവിടെ വെച്ച് ഞാൻ ഒരുപാട് പ്രാവശ്യം മരിക്കും. Okay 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 okay. അവൻ തോന്നിക്കുന്നു അവൻ പോയില്ലേ അവിടെ നിന്ന്? താഴോട്ടൊന്ന് വീഴുമോ നീ? എനിക്ക് ആ ഒരു വെള്ളത്തിന്റെ മേലോട്ട് ചാടാൻ പറ്റുമോ? പോയാ അവൻ പോയാ അവൻ പോയില്ല അവൻ പോയില്ല. അത് വരുന്നു. താഴെ വേറെ എത്ര പേരുണ്ട്? ഉയ്യോ രണ്ടും കൽപ്പിച്ച് ഞാൻ അടുത്ത് ചാടാൻ പോകുന്നു. ഓ തീർന്നില്ല. ജീവനോടെ ഉണ്ടടാ ഞാൻ. പോ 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 പോ. വെള്ളോടെ വെള്ളോടെ വെള്ളം അവിടെ. ആ വെള്ളം വെള്ളം കയ്യിലോട്ട് കിട്ടുന്നില്ല. ആ കിട്ടി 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 കിട്ടി. ഒരിടത്തില്ല ഒരിടത്തില്ല. ഊ ടോർച്ച് ടോർച്ച് ടോർച്ച്. ഒറ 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 ഒറ. തീർന്നു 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 തീർന്നു. ഓ തീർന്നില്ല തീർന്നില്ല. ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ വീട്. ഓ എൻ്റെ അവസാനത്തെ ഫുഡ് ഞാൻ കഴിച്ചു. ഇനി എൻ്റെ ഈ റോട്ടൻ ഫ്ലഷ് മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അതെങ്കിൽ അത് ഞാൻ ഈ ഒരു അവസ്ഥ വരെ എത്തി. ഓ ഹെൽത്ത് കൂടുന്നുണ്ട്, ഹെൽത്ത് കൂടുന്നുണ്ട്. ഹെൽത്ത് ഒന്ന് പകുതി കൂടുതലാക്കിയിട്ട് ഞാനൊരു ഓട്ടോ അങ്ങ് ഓടാം. സ്കെലറ്റിന് എനിക്ക് ഒരു വാട്ടർ ബക്കറ്റ് വെച്ച് ഒന്നും ചെയ്യാൻ പറ്റൂല. അവൻ എന്നാലും എന്നെ വെടിവെക്കും. ക്രീപ്പറിനെ സോമ്പിനെ നമുക്ക് ഈ ഒരു വെള്ളം വെച്ചങ്ങ് മാറ്റാൻ പറ്റും. ഓക്കെ, ഇനി എൻ്റെ ഹെൽത്ത് കൂടൂല. ഇത്ര തന്നെ എൻ്റെ മാക്സിമം ഹെൽത്ത്. വെളിയിലോട്ട് സേഫ് ആണല്ലോ. ടോർച്ച് വയ്ക്കാൻ തുടങ്ങാമോ? Torch torch torch. ഓ creeper, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ടോർച്ച് കയ്യിലുള്ള തീരുന്നതിന് മുൻപ് ഇവിടെ കംപ്ലീറ്റ് അങ്ങ് വെച്ചേക്കാം. ഒരു സോമ്പി വരുന്നു. ഓറ ഓറ ഓറ. ഓ ഒരുപാട് സോംബീസ്. ഓറ ഓറ ഓറ. ഓക്കെ, അവനും തീർത്ത് വെച്ച് പോ വെച്ച് പോ വെച്ച് പോ വെച്ച് പോ. ഓക്കെ, ഈ റവീനിപ്പോൾ എൻ്റെ സ്വന്തം. ഈ റവീനിപ്പോൾ എൻ്റെ സ്വന്തം. എനിക്ക് ആഹാരം കഴിക്കണം. ഓ ഞാൻ തോ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇനി മേലോട്ട് കയറാൻ വേണം. എനിക്ക് ഡാമേജ് ഒന്നും കിട്ടാനും പാടില്ല. ഇനി എൻ്റെ ഹെൽത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞതാണ്. പിന്നെ ഇതിനകത്ത് ഇനി വേറെ ഒന്നും സ്പോണാവെന്ന് പേടിക്കണ്ട. ഇവിടെ ഒരുപാട് ക്യാബുണ്ട്. അതുവഴിയൊക്കെ ആരെങ്കിലും ഇറങ്ങി വരുമോ എന്തോ. ഇതാ ഇവിടെ ഒരു ക്യാബുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. ഇവിടെ ഒരു രണ്ട് ബ്ലോക്ക് വെച്ചിട്ട് ഒരു മതിലം കെട്ടി വെക്കാം. ആ ഒരു ഏരിയക്കകത്താണ് ഒരുപാട് ക്യാബ് ഉള്ളത്. അപ്പോൾ അതുവഴി ആരും ഇങ്ങോട്ട് ഇനി ഓടി വരണ്ട. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ ഒരു സൈഡാണ് ഒരുപാട് സോംബീസും ക്യാബെല്ലാം ഉള്ളത്. അത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് കിറ്റായിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും കറക്റ്റ്. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ പേര് Sudhy, എൻ്റെ പേര് Sudhy. ഓ ഇപ്പം ഇത് വച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം തീർന്നേനെ ഞാൻ. ഓക്കെ, ഇനി ഇനി മേലോട്ട് കയറണം. ഈ ഒരു വാട്ടർ ബക്കറ്റ് തന്നെ വെച്ചാൽ കയറിയാലോ? എന്നാണെങ്കിൽ തിരിച്ചിറങ്ങാൻ നല്ല എളുപ്പമായിരുന്നേ. ഇവിടെ ഇനി വേറെ ക്യാബൊന്നും ഇല്ലെന്നുള്ളത് ഉറപ്പാണല്ലോ. ഇനിതാ ഈ ഒരു ലെജിൽ എവിടെയെങ്കിലും സ്പോൺ ആവണമെങ്കിൽ തന്നെ. അല്ലാതെ ഞാൻ വേറെ ആരെയും പേടിക്കേണ്ട ഇതിനകത്ത്. ഇനി ഞാനും എൻ്റെ താടിയും പിന്നെ എൻ്റെ തലയിലുള്ള ടോർച്ച് മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ. ഓക്കെ, ഇനി ഞാൻ പതിയെ മേലോട്ട് കയറാം. ഈ ഒരു വാട്ടർ ബക്കറ്റ് വെച്ച് ഞാൻ കയറാം. അല്ലാതെ ലാഡർ ഉണ്ടാക്കാനൊന്നും എൻ്റെ ഐറ്റംസ് ഇല്ല ഇപ്പോൾ. ഇനി എനിക്ക് ഇതിനകത്ത് വെച്ചിട്ട് ആ ഒരു ട്രീ ഫാർം ചെയ്യാനും നല്ല എളുപ്പമായിരിക്കും. പതിയെ ഞാൻ ഇനി ഒരു വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് തന്നെ കയറാൻ പറ്റുമോ നോക്കാം.
വെള്ളം താ ഇങ്ങനെ നമുക്ക്. അയ്യോ, അവനെവിടെ നിന്ന് വന്നത്? വെള്ളം വാ, വെള്ളം വാ. മൂന്ന് ഹാർട്ടും ഉണ്ട്, ഞാനും ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. ഏറ്റവും സ്മാർട്ട് ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ വെച്ചിട്ട് ഈ ടോർച്ച് എടുത്ത് മേലോട്ട് വെച്ച് വെള്ളം ഞാൻ ദാ ഇവിടെ വെച്ച് വെച്ചിരിക്കാം. ആ അത് തന്നെ അത് തന്നെ. ഞാൻ ദോ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. നേരെ എനിക്കെടുത്ത് ചാടാൻ പറ്റും ഇങ്ങോട്ട്. ഓക്കെ, ഈ ഒരു വെള്ളം അപ്പോൾ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ദോ ആ വെള്ളം എടുത്തോണ്ട് വരാം. ഇവിടെ ഇനി സോംബീസ്. ഓ ഇതാ ഇവിടെ ഒരു കേവ് ഉണ്ട് കേട്ടോ. അങ്ങ് പൂട്ടി വെച്ചിരിക്കാം, പൂട്ടി വെച്ചിരിക്കാം. ആരും ഇനി അതുവഴി ഇങ്ങോട്ട് കയറി വരണ്ട. എനിക്കിതാ രണ്ട് ബോണും കിട്ടി. ആ ഇതെങ്ങനെയെങ്കിലും മേലോട്ടൊന്ന് കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു വുഡ് ഒന്ന് ഒപ്പിക്കാൻ പറ്റിയേനെ. ആ ട്രീനൊന്ന് ബോൺ മീൽ ചെയ്താൽ മതി. മേളിലോട്ട് പതിയെ പോടാ Sudhy, മേളിലോട്ട് പതിയെ പോ. ഈ വെള്ളം എൻ്റെ അത് ആ കിട്ടി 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 കിട്ടി. പതിയെ ഇതിനകത്തോട്ട്. ഓക്കെ, ഈ ഒരു ബോൺ മീലും കൊണ്ടൊന്ന് മേലോട്ട് കയറാൻ പറ്റിയിരുന്നെങ്കിൽ എൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു തീരുമാനമാണ്. അതാ ഇവിടെ വേറെ റോട്ടൻ ഫ്ലഷ് എന്തെങ്കിലും ഉണ്ട്. ഇതും കൂടെ അങ്ങ് തിന്നേക്കാം. അയ്യോ, അതെന്തോന്നായിരുന്നു? ഓ, ബെഡ്റോക്ക് അടിച്ച് എനിക്കൊരു welcome തന്നതായിരുന്നു. ഇത് ബഗ്റോക്ക് അടിച്ചെന്നുള്ള കാര്യം ഞാൻ മറന്നേ പോയി. വൈ എൻ്റെ ഹാർട്ട് കുറെ കൂടെ വെറുതെ പോയി. ഓ, ഇനി രണ്ട് ഹാർട്ടും ഉണ്ട്. അത് പതിയെ ഒന്ന് മേലോട്ട് കയറിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ അത് കയറുന്നുണ്ട് കയറുന്നുണ്ട് കയറുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് അങ്ങ് നിൽക്കും. മൂന്ന് ഹാർട്ടും ഉണ്ട്, ഞാനും ഉണ്ട്. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ ദാ ഈ ഒരു വഴി അങ്ങ് മേലോട്ട് കയറാൻ പോകുന്നു. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ നീങ്ങി നിൽക്കുന്നുണ്ട്. അതാകുമ്പോൾ എനിക്ക് വെള്ളം വെച്ച് കയറാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇത് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്തിട്ട് ഇതുവഴി മേലോട്ട് കയറി ആ ബ്ലോക്കിന്റെ മേലെ നിന്നിട്ട് വെള്ളം എടുത്ത് പിന്നെയും മേലോട്ട് വെച്ച് അങ്ങ് കയറി പോയാൽ മതി. എനിക്കിത് അങ്ങോട്ടാണ് പോകാനുള്ളത്. ഈ ഒരു കോബിൾ സ്റ്റോൺ ഇവിടെ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് അതൊന്ന് താഴോട്ട് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി അതിലോട്ട് കയറി നേരെ കോബിൾ സ്റ്റോണിന്റെ മേലോട്ട് നിന്നിട്ട് വെള്ളം തിരിച്ചെടുത്ത് ഈ ഒരു ബക്കറ്റ് ഇവിടെ വെച്ച് മേലോട്ട് കയറി. ഓക്കെ, ഞാൻ എത്ര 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 ഇതുവരെ വേറെ ആരെയും ശല്യമൊന്നുമില്ല. കുറച്ച് ബ്ലോക്ക് ഇവിടെ നിന്ന് എടുത്തേക്കാം. ഓക്കെ, ഇതെനിക്ക് ഓ റീച്ച് ആവും റീച്ച് ആവും റീച്ച് ആവും റീച്ച് ആവും. ഇതെന്നാ ഇവിടെ അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം അങ്ങ് നേരെ താഴോട്ട് പോകും. എനിക്കിനി അവിടെ ലാൻഡായിട്ട് ഈ ഒരു വെള്ളത്തിൽ കൂടെ മേലോട്ടും കയറിയാൽ മതി. ഇപ്പോൾ ക്വസ്റ്റ്യൻ അതാണ്, അവിടെ ഞാൻ ലാൻഡ് ആവുമോ? എൻ്റെ പേര് Sudhy. ആ പെട്ടെന്ന് മേലോട്ട് കയറ്, പെട്ടെന്ന് മേലോട്ട് കയറ്. എന്നെ സമ്മതിക്കണം. വെറുതെ എല്ലാ ആൾക്കാരെന്നെ മൈൻക്രാഫ്റ്റ് ദൈവം എന്ന് വിളിക്കുന്നത്. കയറി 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 കയറി. ആ ഓ മീനുക്കുട്ടി, I am home. എങ്ങനെയൊക്കെ ഒരു പീസായിട്ട് ഞാൻ മേലോട്ട് വന്നിടി. എനിക്ക് ഇനി ഫുഡ് വേണം മീനുക്കുട്ടി. കുറെ സ്കെൽറ്റൻ എന്നെ കൊല്ലാൻ നോക്കിയത് പോട്ട്, മൈൻക്രാഫ്റ്റിന് എന്നെ കൊല്ലാൻ നോക്കിയടി. ഓക്കെ, കുറച്ച് ബോൺ മിലാക്കിയിട്ട് ഇത് വെച്ച് നമുക്കിതൊന്ന് ബോൺ മിൽ ചെയ്യാം. ദൈവമേ, ഈ ഒരു ആറ് പീസ് തന്നെ ഇത് വളരണേ. ഫസ്റ്റ് പീസ് തന്നെ. ഇതാണ് പറയുന്നത്, എനിക്ക് ഒടുക്കത്തെ ലക്കാണ്. അതും വലിയ മരം, മറ്റേ സാധാ കുറച്ച് മരമല്ല, വലിയ മരം. തുടക്കം തന്നെ അടിപൊളി. വി are safe അടി മീനുക്കുട്ടി, വി are safe. പെട്ടെന്ന് ഞാൻ ഒരു ചെസ്റ്റ് ഉണ്ടാക്കട്ടെ ആദ്യം. എന്നിട്ട് കയ്യിലുള്ള ആ ഒരു വാല്യുബിൾസ് എല്ലാം ഞാൻ വെച്ചോട്ടെ ആദ്യമേ. ഒരു പെട്ടി ഉണ്ടാക്കി നീ ഇവിടെ ഇരി. ഇതിനകത്തോട്ട് ഇതിനകത്ത് ഞാൻ നേരത്തെ വെച്ച സാധനം എല്ലാം വെച്ചിരിക്കാം. ഓ, ഇനി കഴിക്കാൻ എന്തെങ്കിലും ഒപ്പിക്കണമല്ലോ, ഇനി അതാണ് പണി. ഐറ്റംസ് എല്ലാം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം സേഫാക്കി. ഈ ഒരു ലീവ്സ് പൊട്ടിക്കുമ്പോൾ എനിക്ക് ആ ഒരു സാപ്ലിങ്ങും വേണം, എന്നാലേ എനിക്ക് ഒരുപാട് ഇതിന് ഫാർം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു നാലഞ്ച് ആ അതാ സാപ്ലിംഗ് കിട്ടുന്നുണ്ട്, സാപ്ലിംഗ് കിട്ടുന്നുണ്ട്. ഇനി ആ ഒരു ഫുഡിന്റെ കാര്യം കൂടി, അതും കൂടി ഒന്ന് സോർട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് ഓക്കെയാണ്. ഇവിടെ ഈ ഒരു മരം അതിനകത്തൂടി അങ്ങ് ത്രൂ ആയിട്ട് പോയി. നോക്ക്, ഡർട്ടെല്ലാം റീപ്ലേസ് ചെയ്ത് നേരെ മേലോട്ട് പോയത്. ഇത്രയും വലിയ മരം ഇത്. ഓ, അത് വേറൊരു മരത്തിന്റെ അടി സൈഡ്. ഓക്കെ, ടെക്നിക്കലി ഞാനിപ്പോഴും ആകാശം കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് അതും കൂടി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ അതത്ര തന്നെ, അതത്ര തന്നെ. ഇനി ഞാൻ താഴോട്ടിറങ്ങുന്നു. ഈ ഒരു ഏരിയ സേഫ് അല്ല. ഇതിരുന്നവരങ്ങ് അടച്ചു വെച്ചിരിക്കാം. ആ ടോർച്ച് കയറുന്ന അകത്തോട്ട് കയറണ്ട. ഒരു ആപ്പിളും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ ഫുഡായാനെ. വെളിയിൽ കൂടി ഒരു കവ് നടക്കുന്നുണ്ട്. ഒരു കവ് നടന്ന് അറിയാതെ ഈ കുഴിക്കാതെ വീഴുന്ന ആലോചിച്ച് നോക്കി നോക്ക്. അവനെ വെച്ച് ഞാൻ ഫാർം ഉണ്ടാക്കിയെന്ന്. ഒരു ആപ്പിൾ തുടങ്ങും. Apple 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 apple. ആ ആപ്പിൾ തിന്നു കഴിഞ്ഞാൽ ഹെൽത്ത് കൂടുമോ ഫുള്ള്? ആപ്പിൾ എത്ര കിട്ടും നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ? ഓ രണ്ടേ കിട്ടിയുള്ളൂ. ആ എന്നാലും കുഴപ്പമില്ല, ഹെൽത്ത് പതിയെ കൂടുന്നുണ്ട്. ഒരുപാട് വുഡും കിട്ടി എനിക്ക്, ഒരുപാട് പ്രോഗ്രസ്. ഓക്കെ, ഇനി ഒന്നും കൂടി ഞാൻ ആ ഒരു സാപ്ലിംഗ് നട്ടു വെച്ചിരിക്കാം. അത് ഇനി അവിടെ ഇരുന്ന് വളരട്ടെ. ആദ്യത്തെ ബോൺമില്ലിൽ തന്നെ അത് വളരാൻ കാര്യം എനിക്ക് തോന്നുന്നു ഞാനത് അവിടെ നട്ടു വെച്ചിട്ട് ഒരുപാട് നേരമായി, അതുകൊണ്ടായിരിക്കണം. ഓക്കെ, ഇനി ആ ഒരു ഫാർമിന്റെ കാര്യം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെ ആയേനെ. ആ ഒരു വീറ്റ് ഫാർം എനിക്ക് കഴിക്കാൻ കുറച്ച് ബ്രെഡും കൂടി വേണം. അത് ഞാൻ എവിടെ ഉണ്ടാക്കട്ടെ? ഇവിടെ ഉണ്ടാക്കണോ താഴെ ഉണ്ടാക്കണോ? താഴെ നമുക്ക് വേറെ രീതി ചെയ്യാം. നമുക്കതുകൊണ്ട് ഇവിടെ തന്നെ ഒന്ന് സെറ്റ് ചെയ്യാം. ഓ എൻ്റെ ഈ ഒരു പിക്കാസും പൊട്ടാറായല്ലോ. വേറൊരു പിക്കാസ് ഉണ്ടാക്കി കയ്യിൽ വെച്ചിരിക്കാം. ഇനി നമുക്ക് അതിനും പറ്റും. കാര്യം നമുക്ക് ആ ഒരു സ്റ്റിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഡർട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ ഒരു ഫാം ലാൻഡ് ഒന്ന് റെഡിയാക്കാം. ഇതൊന്നും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഇനി ഇതാ ഈ സെന്ററിൽ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ നമുക്ക് ആ ഒരു കൃഷി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി താഴോട്ട് പോയിട്ട് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരണം. ഇപ്പൊ എനിക്കത് ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളവും താഴെ ഇരിക്കുന്ന വെള്ളവും അത് രണ്ടും കൂടി ഒന്ന് കമ്പൈൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എനിക്കത് അൺലിമിറ്റഡ് വെള്ളമാക്കാൻ പറ്റിയേനെ. പക്ഷേ ഞാൻ നേരത്തെ താഴെ നിന്നപ്പോൾ തന്നെ അത് ചെയ്യാനുള്ളതായിരുന്നു. അതും ചെയ്തിട്ട് ഈ ഒരു വെള്ളം കൊണ്ട് മേലോട്ട് വരാനുള്ളതായിരുന്നു. ഞാൻ എന്തായാലും താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കുന്ന വെള്ളം കൊണ്ടുവരാം. ഈ ഒരു വെള്ളം ആ അല്ല അല്ല എനിക്കിത് മേളിൽ വെച്ചിട്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഓക്കെ, ഈ ഒരു ഗാർഡ് റെയിലൊന്ന് വെച്ചിരിക്കാം. അറിയാതെ ഇനി താഴോട്ട് പോകണ്ട. ഒരു വാട്ടർ സോഴ്സ് നമുക്കിത് ഇവിടെ തന്നെ ഉണ്ടാക്കാം. ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ, ഈ ഒരു ബക്കറ്റ് എടുത്തിട്ട് അത് ദാ ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സെന്ററിൽ നിന്ന് എടുക്കാൻ പറ്റും വെള്ളം എത്ര വേണമെങ്കിലും. ഇവിടെ ഇരുന്നത് പോലെ തന്നെ ഈ ഒരു വെള്ളം അങ്ങ് തിരിച്ചു വയ്ക്കാം. നീ ഇവിടെ ഇരുന്നോ. ഇനി പിന്നീട് താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു വെള്ളം കൂടി താഴെ കൊണ്ടങ്ങ് ഒഴിക്കാം. കിടന്നൊന്ന് ഉറങ്ങിക്കോട്ടെ. സോംബീസ് ഒന്നും ഇനി താഴോട്ടൊന്നും വേണ്ട, കുഴിക്കാത്തൂടി. ഈ ഒരു വെള്ളം ഇവിടെ വെച്ചിട്ട് താഴെ ഒഴിക്കാൻ വേറെ വെള്ളം എടുത്ത് ഒരു ഹോയും ക്രാഫ്റ്റ് ചെയ്ത് ഇതൊന്ന് ടിൽറ്റ് ചെയ്യാൻ തുടങ്ങാം. എന്നെ സമ്മതിക്കണം. ഓക്കെ, ഇനി എൻ്റെ കയ്യിലുള്ള ഈ സീഡ് അങ്ങ് വയ്ക്കാം. ഓ മേളിൽ നിന്ന് ആ ഒരു കൊച്ചു സോമ്പിയുടെ സൗണ്ട് ഞാൻ ഇപ്പോൾ കേട്ടു. വേറെ സീഡ് കയ്യിലുണ്ടാവല്ലോ. ഇത് അഞ്ച് സീഡ് എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം അങ്ങ് നട്ടു വെച്ചിരിക്കാം. ഇതിന് വളരുന്നത് വരെ വെയിറ്റ് ചെയ്യണോ അതോ ബോൺ മീൽ ചെയ്യണോ? ബോൺ മീൽ എൻ്റെ കയ്യിൽ ഇനി കുറച്ചേ ഉള്ളൂ. ഈ ഒരു അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ ഒരു വുഡ് വളർത്താൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. വുഡ് കിട്ടാൻ നല്ല പാടാണ്. ഇനി വേറെ കേവനകത്തൊന്ന് കിട്ടുന്ന നമുക്ക് എന്തുകൊണ്ട് കഴിക്കാൻ പറ്റുന്നത്? മീനുക്കുട്ടിനെ കറി വെച്ചാലോ? ചുമ്മാ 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 പറഞ്ഞാ നീ പേടിക്കണ്ട. പക്ഷെ ഞാനിതാ വരുന്നേ. നമുക്കതിനെപ്പറ്റി സീരിയസ് ആയിട്ട് ചിന്തിക്കണം കേട്ടാ. ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ താഴെ സോംബീസ് എല്ലാം പോയെന്ന് നോക്കാൻ പോയത് മീനുക്കുട്ടി, വേറെ പഠിക്കാനൊന്നുമില്ല. ഇതിനി വളരെ ഒരുപാട് സമയം എടുക്കുമല്ലോ. എൻ്റെ ഹെൽത്ത് നല്ല കുറവാണ്. ഓക്കെ, ഇതിനി നല്ല സമയം എടുക്കും വളരാൻ. അത് അവിടെ നിന്ന് പതിയെ ആയിക്കോട്ടെ. നമുക്കിനി താഴോട്ടിറങ്ങിയിട്ട് ചെയ്യേണ്ട കാര്യത്തിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആ ഇവിടെ ഈ ഒരു വെള്ളം ഒഴിക്കണ്ട, ഓൾറെഡി ഇവിടെ വെള്ളമുണ്ട്. നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു ഫുഡിന്റെ കാര്യം നമുക്കൊന്ന് സോർട്ട് ചെയ്യണം. ഈ ഒരു റവീനകത്ത് എവിടെയെങ്കിലും നമുക്കൊരു കുഴി വെട്ടി അകത്തോട്ട് കയറിയിട്ട് ഒരു വലിയൊരു സ്ഥലം ഒന്ന് ഒപ്പിച്ചെടുത്ത് അതിനകത്ത് നമുക്ക് ഒരു ചെറിയൊരു ഫുഡ് ഫാർം നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. ആ ഒരു വീറ്റ് ഫാർം. എന്നാലേ എനിക്കിവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുള്ളൂ. വല്ലതും കഴിക്കാൻ കിട്ടിയാലേ ഈ ഒരു സീരീസ് മുമ്പിലോട്ടും പോവുള്ളൂ. ഞാനിപ്പോൾ തന്നെ ഡെഡ് ബോഡി ആവാറായി. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോഴത്തേക്കൊരു കാര്യം ചെയ്യാം. മേലോട്ട് കയറിയിട്ട് ഇപ്പം വെച്ചിട്ടുള്ള ആ ഒരു വീറ്റൊന്ന് വളർന്നവരൊന്ന് വെയിറ്റ് ചെയ്തിട്ട് അതും തിന്നിട്ട് നമുക്ക് താഴോട്ടിറങ്ങി അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് കംപ്ലീറ്റ് വളരെ ഒരുപാട് സമയമെടുക്കും. എൻ്റെ ഹങ്കർ നല്ല കുറഞ്ഞിരിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ ഡെഡ് ബോഡി ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു കുഴിക്കകത്ത് ഇവിടെ കുറച്ച് നേരം എഫ് കെ നിൽക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ നിന്നിട്ടൊന്ന് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അത് വളർന്ന് റെഡി ആയിട്ടിരിക്കും. എനിക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ്, നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡ്. അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ വാ, ഞാൻ ഈ ഒരു കുഴി വെട്ടി വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു ഫാർമിനെ റെഡിയാക്കാൻ നോക്കാം. അയ്യോ, എന്റെ ടോർച്ച് എടുത്ത് ഞാൻ തലയിലോട്ട് കെട്ടി, അത് കത്തിക്കാൻ മറന്നുപോയി. ഇപ്പൊ ഞാൻ വെറുതെ ആ ടോർച്ചിന്റെ തലയിൽ വെച്ചിരിക്കുന്നത്. എന്നെ നോക്കി ചിരിക്കരുത്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.